നമസ്കാരം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ദിവസം മുഴുവൻ എന്തൊക്കെയോ തിരക്കായിരുന്നു, പക്ഷെ അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും ചെയ്തില്ലെന്ന്? അങ്ങനെയാണെങ്കിൽ ബ്രീ ഗ്രോഫിന്റെ ഇന്നൊരു രസകരമായ ദിവസമായിരുന്നു എന്ന പുസ്തകത്തിലെ ആശയങ്ങൾ ഉറപ്പായും നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെ ഈ തിരക്കിട്ട ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളിൽ മിക്കവരും ഒരു തരം കെണിയിലാണെന്ന് പറയാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നു, മീറ്റിംഗുകൾ, ഇമെയിലുകൾ, ടു ലിസ്റ്റുകൾ. പക്ഷെ ദിവസത്തിന്റെ അവസാനം ഒരു സംതൃപ്തി തോന്നുന്നുണ്ടോ? ഇല്ല. നല്ല തിരക്കുണ്ട്, പക്ഷെ സന്തോഷമില്ല. ഇതിനെയാണ് ഉൽപാദനക്ഷമതയുടെ കെണിയെന്ന് പറയുന്നത്. ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ കാലണ്ടർ നിറഞ്ഞിരിക്കുകയായിരിക്കും. ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ് ചിലപ്പോൾ നീണ്ടുപോകുന്നതായിരിക്കും. പക്ഷെ ആ തിരക്കിനിടയിൽ നിങ്ങൾക്ക് ശരിക്കും ഒരു സംതൃപ്തി കിട്ടുന്നുണ്ടോ? അതോ ഈ ഓട്ടത്തിനൊടുവിൽ ബാക്കിയാകുന്നത് വെറും ക്ഷീണം മാത്രമാണോ? പ്രശ്നമെന്താന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും ജീവിതത്തെ അളക്കുന്നത് തന്നെ ചിലപ്പോൾ തെറ്റായ സ്കെയിൽ വെച്ചായിരിക്കും. ചെക്ക് മാർക്കുകൾ, ഡെഡ്ലൈനുകൾ, എഫിഷ്യൻസി, ഇതാണ് ഉൽപാദനക്ഷമതയുടെ ലോകം. എന്നാൽ അതിനപ്പുറത്ത് സന്തോഷം, നല്ല ബന്ധങ്ങൾ, ഓരോ നിമിഷവും ആസ്വദിക്കാനുള്ളൊരു മനസ്സ്, ഇതൊക്കെയാണ് ജീവിതത്തിനർത്ഥം നൽകുന്നത്. നമ്മളിതിലെവിടെയാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്? അപ്പോ ഇതിനൊരു പരിഹാരമില്ലേ? ഉണ്ട്. അതാണ് ബ്രീ ഗ്രോഫിന്റെ ഈ പുസ്തകം. വെറുതെ തിരക്കുകളിൽ പെട്ടുപോകാതെ യഥാർത്ഥ സന്തോഷത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു വഴികാട്ടിയാണിത്. നമ്മുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. അപ്പോ എന്താണ് ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന പരിഹാരം? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സന്തോഷം അഥവാ ഫൺ. പക്ഷെ നിൽക്കൂ, നമ്മൾ സാധാരണ പറയുന്ന പോലത്തെ ഒരു തമാശയല്ല ഇത്. ഒഴിവു സമയത്ത് മാത്രം ചെയ്യുന്ന ഒരു ആഡംബരമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന് അത്യാവശ്യമായ ഒരു കാര്യമാണ് ഇതിനെ കാണുന്നത്. ബ്രീ ഗ്രോഫ് പറയുന്നത് കേൾക്കൂ. സന്തോഷം എന്നത് വെറുതെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒന്നല്ല. അത് നമ്മൾ മനഃപൂർവ്വം ചെയ്യേണ്ട, പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ്. ഒരു എക്സസൈസ് പോലെ തന്നെ. ഈ പരിശീലനം നമ്മുടെ ചിന്തയെ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ക്വാളിറ്റിയെ വരെ സ്വാധീനിക്കും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ പുസ്തകം സന്തോഷത്തെ കാണുന്നത് ഒരു സൂപ്പർ പവറായിട്ടാണ്. ശരിക്കും പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതിരിക്കാനും പുതിയ ഐഡിയകൾ കിട്ടാനും മൊത്തത്തിലൊരു ഉഷാറായിരിക്കാനും നമ്മളെ സഹായിക്കുന്നൊരു ശീലം. അപ്പോ ഇങ്ങനെ നമ്മുടെ ചിന്ത മാറ്റിയാൽ എന്ത് ഗുണമാ ഉള്ളത്? ഒരുപാടുണ്ട്. നമ്മുടെ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും തമ്മിലൊരു ബാലൻസ് വരും. വെറുതെ എന്തൊക്കെയോ നേടുന്നതിന് പകരം ജീവിക്കുന്നതിൽ തന്നെ ഒരു സംതൃപ്തി തോന്നിത്തുടങ്ങും. ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളെ നമ്മൾ വിലമതിക്കാൻ തുടങ്ങും. ഓക്കെ, ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? പക്ഷേ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും? അതിന് സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന 4 സ്റ്റെപ്പുകളുണ്ട്. ആർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ഷൻ പ്ലാൻ. അപ്പോ ഇതാണ് ആ 4 സ്റ്റെപ്പുകൾ. നമ്മുടെ ഡെയിലി റൂട്ടീനിലെ ചെറിയ മാറ്റങ്ങൾ വരുത്തുക, വിജയത്തെക്കുറിച്ച് നമുക്ക് നമ്മുടേതായ ഒരു നിർവചനം നൽകുക, ജീവിതത്തിലേക്ക് കുറച്ച് കളികൾ കൊണ്ടുവരിക, പിന്നെ ചെയ്ത കാര്യങ്ങൾ വിലയിരുത്തുക. നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ?
അപ്പോ ആദ്യത്തെ സ്റ്റെപ്പ് വളരെ സിമ്പിളാണ്. എല്ലാ ദിവസവും നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യാൻ കുറച്ച് സമയം കണ്ടെത്തുക. അത് ചിലപ്പോ ഒരു പാട്ട് കേൾക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വെറുതെ ബാൽക്കണിയിൽ പോയി ചെടികളെ നോക്കുന്നതായിരിക്കാം, എന്തും. ഈ ചെറിയ ബ്രേക്കുകളുണ്ടല്ലോ, അത് നമ്മളെ റീചാർജ് ചെയ്യാൻ ഒരുപാട് സഹായിക്കും. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഇതാണ് ചിലപ്പോ ഏറ്റവും പ്രധാനം. എന്താണ് വിജയം എന്നതിനെക്കുറിച്ച് നമ്മൾ തന്നെ ഒരു പുതിയ നിർവചനം ഉണ്ടാക്കുക. കാരണം സമൂഹം എപ്പോഴും പറയും പ്രമോഷൻ കിട്ടണം, വലിയ നേട്ടങ്ങൾ വേണം എന്നൊക്കെ. പക്ഷെ സത്യം പറഞ്ഞ നമ്മളെ ഒന്ന് ചിരിപ്പിക്കുന്ന, ഒരു ചെറിയ സന്തോഷം തരുന്ന കാര്യങ്ങളില്ലേ, അതാണ് ശരിക്കുള്ള വിജയം. മൂന്നാമത്തെ സ്റ്റെപ്പ്, കളിക്കുക. അതെ, നമ്മൾ മുതിർന്നവർക്കും കളിക്കാം. പുതിയ ഹോബികൾ തുടങ്ങാം, അല്ലെങ്കിൽ പണ്ട് കുട്ടിക്കാലത്ത് ഇഷ്ടമായിരുന്ന എന്തെങ്കിലും വീണ്ടും ചെയ്തു നോക്കാം. ഒരു പ്രശ്നം വരുമ്പോ അയ്യോ ഇതെങ്ങനെ തീർക്കും എന്ന് ടെൻഷൻ അടിക്കുന്നതിന് പകരം ഇതൊന്ന് ട്രൈ ചെയ്തു നോക്കാമല്ലോ എന്നൊരു ക്യൂരിയോസിറ്റിയോടെ സമീപിക്കുക. അപ്പോ തന്നെ പകുതി സ്ട്രെസ് കുറയും. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ ചെയ്ത കാര്യങ്ങളൊന്ന് നോക്കുക, റെക്കോർഡ് ചെയ്യുക. അതിനു വേണ്ടതൊരു ചെറിയ ബുക്കാണ്, ഒരു ഫൺ ജേണൽ എന്നൊക്കെ പറയാം. ഓരോ ദിവസവും നിങ്ങൾക്ക് സന്തോഷം തന്ന ഒന്നോ രണ്ടോ കാര്യങ്ങൾ അതിൽ എഴുതി വെക്കുക. എന്നിട്ട് ആഴ്ച അവസാനം അതൊന്ന് മറിച്ചു നോക്കണം. അപ്പം നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ ശരിക്കും സന്തോഷിപ്പിക്കുന്നതെന്ന്. പിന്നെ ആ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ ശ്രമിക്കാലോ. അപ്പോൾ ഇതാണ് നമ്മളെ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം. ഇതൊന്നും നിങ്ങളുടെ ടു do ലിസ്റ്റിൽ എഴുതി വെച്ച് ടിക്കിടാനുള്ള പുതിയ ടാസ്കുകളല്ല, ഒരിക്കലുമല്ല. ഇതൊരു ലൈഫ് സ്റ്റൈലാണ്, ഒരു മനോഭാവമാണ്. സന്തോഷത്തെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമാക്കുന്ന ഒരു പുതിയ രീതി. അതുകൊണ്ട് ദിവസവും രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ഇന്നൊരു രസകരമായ ദിവസമായിരുന്നു എന്ന് നമുക്ക് സ്വയം പറയാൻ പറ്റണം. അതൊരു വെറും വാചകമല്ല, അതൊരു മൈൻഡ് സെറ്റാണ്. നമ്മൾ ഓരോ ദിവസവും എടുക്കുന്ന ചെറിയ ചെറിയ തീരുമാനങ്ങളിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചിന്താഗതി. ഈയൊരു മൈൻഡ് സെറ്റ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ദിവസങ്ങൾ വെറുതെ കടന്നുപോകില്ല. ഓരോ ദിവസവും ഓർക്കാൻ എന്തെങ്കിലും ഉണ്ടാകും. നമുക്ക് ജീവിതത്തിലൊരു ബാലൻസും സംതൃപ്തിയും തോന്നിത്തുടങ്ങും. കാരണം ഈ സന്തോഷം കൂടി ചേരുമ്പോഴേ ജീവിതം കംപ്ലീറ്റ് ആവുകയുള്ളൂ.
അപ്പൊ പോകുന്നതിനു മുമ്പ് നിങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ ചോദ്യം. ഇന്ന് ഒരു രസകരമായ ദിവസമായിരുന്നു എന്നുറപ്പിക്കാൻ ഇപ്പോ തന്നെ നിങ്ങൾക്ക് എന്ത് ചെറിയ കാര്യം ചെയ്യാൻ പറ്റും? ചിലപ്പോ അത് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് വെക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു സുഹൃത്തിനെ വിളിക്കുന്നതായിരിക്കാം. എന്തായാലും ആ ഒരു ചെറിയ സ്റ്റെപ്പിലാണ് വലിയ മാറ്റങ്ങൾ തുടങ്ങുന്നത്.